ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
എങ്ങനെയുണ്ട് മൂവി?
നല്ലതായിരുന്നു.
മൂവി
മാരക പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടം. എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
മ്യൂസിക്കാണ് അടിപൊളി.
ഓക്കെ.
പിള്ളേരെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല cute. എനിക്ക് ഇഷ്ടപ്പെട്ട ആ അയാളുടെ പേരെന്താന്ന് പറഞ്ഞാൽ അല്ല, മിണ്ടാൻ പറ്റാത്ത ഒരാളല്ലേ.
പ്രവീണാണോ? Okay, thank you, thank you. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്?
നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം. ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, സൂപ്പർ.
നല്ല പടം.
നല്ല പടം.
സാറേ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നല്ലായിരുന്നു.
നല്ല പടം.
മേഡം?
തിയേറ്ററിൽ തന്നെ കാണണം.
Thank you, thank you. എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല പടം, നല്ല മൂവി.
എങ്ങനെയുണ്ട്? അടിപൊളി ഉണ്ടായിരുന്നു.
നല്ല മൂവി, ക്ലാസ്.
അടിപൊളി. മൂവി.
നല്ല പടം, അടിപൊളി പടം.
മ്യൂസിക്കും മേക്കിംഗും ഒക്കെ അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു മൂവി? ഇഷ്ടപ്പെട്ടോ?
നല്ല പടം.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളി പടം.
അടിപൊളി.
അടിപൊളി.
ഓക്കെ, എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ആക്ഷൻ, അതിന്റെ ഡയറക്ഷൻ, ഓരോ എല്ലാം ഒന്നിനൊന്നും മെച്ചം.
മ്യൂസിക്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അസലായിട്ടുണ്ട്.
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 ഓക്കെ, നമ്മുടെ ചെമ്പൻ വിനോദിന്റെ പ്രകടനം എങ്ങനെ?
ചെമ്പൻ വിനോദ് മാത്രമല്ല, അതിനകത്ത് എല്ലാ ആർട്ടിസ്റ്റും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ഗില്ലാപ്പീസോ?
എല്ലാം അടിപൊളിയായിട്ടുണ്ട്. Heavy, heavy.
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 Thank you, thank you. Movie ഇഷ്ടപ്പെട്ടോ? ഓക്കെ, മൂവി എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ, ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? നല്ല മൂവിയാ. നല്ല പടമാണ്. മ്യൂസിക് ഒക്കെ ഇഷ്ടപ്പെട്ടോ? മേക്കൊക്കെ എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ട്? നല്ല ഇഷ്ടപ്പെട്ടു. ഏതാ കൂടുതൽ, ആരുടെ അഭിനയം കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ഗില്ലാപ്പീസ് നമ്മുടെ പിള്ളേരുടെ ആണോ? ഇഷ്ടപ്പെട്ടു. Okay, thank you. എങ്ങനെയുണ്ട് മൂവി? മൂവി ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്?
ടെക്നിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് തോന്നി. സ്റ്റോറി ലൈൻ മനസ്സിലാക്കാൻ കുറച്ച് ഡിലേ വന്നു.
ഓക്കെ ഓക്കെ
പ്ലസ് ഒരു റീക്യാപ്പും പിന്നെ ഇതൊക്കെ ഇടയ്ക്കൊക്കെ വന്നോണ്ട് കൺഫ്യൂഷൻ വന്നു ലൈനിൽ.
ഓക്കെ, BGM നല്ല രസമില്ലായിരുന്നു?
മ്യൂസിക് നന്നായി. മ്യൂസിക് ആ ഒരു സീൻ ബൈ സീൻ എല്ലാം ഒരു ഇൻസ്റ്റൻസിന് നന്നായിട്ട് പിടിച്ചു നിർത്തിയത്.
ഓക്കെ ഓക്കെ
എനിക്ക് മ്യൂസിക്കാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ highlight.
Okay, thank you, thank you.